ദില്ലി സ്ഫോടനത്തിലെ തുർക്കി ബന്ധത്തെക്കുറിച്ച് നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. ചെങ്കോട്ട സ്ഫോടനം അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റിലായ പ്രതികൾക്കും തുർക്കിയിലെ അങ്കാറയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വിദേശ ഹാൻഡലറിനും ഇടയിലുള്ള പ്രധാന ബന്ധം കണ്ടെത്തിയതായി പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. ഉക്കാസ എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന ഹാൻഡലർ ഉയർന്ന തലത്തിലുള്ള അജ്ഞാതത്വത്തിന് പേരുകേട്ട എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശമയക്കൽ പ്ലാറ്റ്ഫോമായ സെഷൻ ആപ്പ് വഴി പ്രധാന പ്രതിയായ ഡോക്ടർ ഉമർ ഉൻ നബിയുമായും കൂട്ടാളികളുമായും നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. അറബിയിൽ ചിലന്തി എന്നർത്ഥം വരുന്ന ഉക്കാസ ഹാൻഡലറുടെ യഥാർത്ഥ പേരായിരിക്കില്ല, മറിച്ച് അയാളുടെ ഐഡന്റിറ്റി മറച്ചുവെക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോഡ് നാമമാണ് എന്നാണ് ഏജൻസികളുടെ സംശയം. അങ്കാറയിലാണ് ഇതിന്റെ ആസ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ നിന്നാണ് ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ. സാമ്പത്തികം, തീവ്രവാദ ശ്രമങ്ങൾ എന്നിവ ഏകോപിപ്പിച്ചു എന്ന് ഉദ്യോഗസ്ഥർ അനുമാനിക്കുകയാണ്. ഫരീദാബാദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഒരുപാട് വ്യക്തികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇന്ത്യയിൽ നിന്ന് അങ്കാറയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്നു. ഈ സന്ദർശനത്തിനിടെ അവർ തങ്ങളുടെ ഹാൻഡലറുമായി ബന്ധപ്പെട്ടു തീവ്രവാദികളാക്കി ശൃംഖലയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും ചെയ്തതായി സംശയിക്കുന്നു. നിരീക്ഷണം ഒഴിവാക്കാൻ സെഷൻ ആപ്പ് വഴി മാത്രമാണ് പ്രതിയും അവരെ കൈകാര്യം ചെയ്യുന്ന ആളും തമ്മിലുള്ള ആശയവിനിമയം നിലനിർത്തിയത്. വിദേശ നിർദ്ദേശപ്രകാരമാണ് സംഘം പ്രവർത്തിച്ചിരുന്നത് എന്ന് വ്യക്തമാണ്. ഈ നെറ്റ്വർക്കിന്റെ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ വ്യാപ്തിയും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളുമായുള്ള അതിന്റെ സാധ്യമായ ബന്ധങ്ങളും സ്ഥാപിക്കുന്നതിനായി ഏജൻസികൾ ഇപ്പോൾ ചാറ്റ് ചരിത്രങ്ങൾ, കോൾ ലോഗുകൾ, കണ്ടെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. ഡോക്ടർ ഉമർ ഉൻ നബിയെ പോലുള്ള വിദ്യാസമ്പന്നരായ പ്രൊഫഷണലുകൾ നയിച്ച ഡോക്ടർ മോഡ്യൂൾ വിദേശ ഹാൻഡലർമാർ അത്യാധുനിക ആശയവിനിമയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിദൂരമായി വഴികാട്ടുകയും കൃത്രിമം കാണിക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നതിൽ ഈ കണ്ടെത്തൽ ഒരു പ്രധാന വഴിത്തിരിവാണ് എന്നാണ് അന്വേഷകർ പറയുന്നത്. സുരക്ഷാ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ദില്ലി ആസ്ഥാനമായുള്ള മോഡ്യൂളിനും നിരോധിത സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവയുടെ നിയന്ത്രിതാക്കൾക്കും ഇടയിലുള്ള പ്രാഥമിക കണ്ണിയായിട്ടായിരിക്കണം ഉക്കാസ പ്രവർത്തിച്ചത് എന്നാണ് നിഗമനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ തുർക്കിയിലെ ഒരു സ്ഥലത്ത് ഗൂഢാലോചന നടന്നു. അവിടെ ഉമറും മറ്റു മൂന്ന് പേരും എല്ലാവരും പാകിസ്ഥാൻ പിന്തുണയുള്ള രണ്ട് ഗ്രൂപ്പുകളുമായി ബന്ധമുള്ളവർ സഞ്ചരിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഉമർ തുർക്കിയെ സന്ദർശിക്കുകയും രണ്ടാഴ്ചത്തേക്ക് അങ്കാറയിൽ താമസിക്കുകയും ചെയ്തു. ഇവരുടെ സംഭാഷണങ്ങൾ ആദ്യം ടെലിഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നീട് സിഗ്നൽ സെഷൻ പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകളിലേക്ക് മാറി എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരങ്ങൾ. രഹസ്യ സെല്ലുകൾ എങ്ങനെ സ്ഥാപിക്കാം, ഡിജിറ്റൽ അടയാളങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്നും അവരെ പഠിപ്പിച്ചത് ഉക്കാസയാണ്. ഭാരതത്തിൽ ഒരു ഞെട്ടിക്കുന്ന ആക്രമണ പരമ്പര നടത്താനുള്ള മോഡ്യൂളിന്റെ പദ്ധതി രൂപപ്പെടുത്തുന്നതിൽ ഉക്കാസ നിർണായക പങ്ക് വഹിച്ചു എന്നാണ് അന്വേഷകർ വിശ്വസിക്കുന്നത്. ഒന്നിലധികം വാഹനങ്ങളിൽ നിന്നുള്ള I E ഡികളും തുടർന്ന് സായുധ ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു ഹുണ്ടായി I twenty, ഒരു റെഡ് ഫോർഡ് ഇക്കോസ്പോർട്ട്, ഒരു മാരുതി ബ്രെസ എന്നീ മൂന്ന് കാറുകൾ ഓപ്പറേഷനായി വാങ്ങിയതായാണ് റിപ്പോർട്ട്. നവംബർ പത്തിന് ചെങ്കോട്ടയ്ക്ക് സമീപം ഉമറിന്റെ I twenty പൊട്ടിത്തെറിച്ചയാൾ തൽക്ഷണം കൊല്ലപ്പെട്ടുവെങ്കിലും സുരക്ഷാ ഏജൻസികൾ ഫരീദാബാദിൽ നിന്ന് ഇക്കോസ്പോർട്ട് കണ്ടെടുക്കുകയും ബ്രസയ്ക്കായി തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ശേഷിക്കുന്ന വാഹനങ്ങളിൽ ഇപ്പോഴും ഒളിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ അടങ്ങിയിരിക്കാം എന്ന് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. ഉമറിന്റെ അടുത്ത സഹായി അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധമുള്ള ഡോക്ടർ മുസമിൽ ഈ വർഷം ജനുവരിയിൽ ചെങ്കോട്ടയിൽ ഒന്നിലധികം തവണ പരിശോധന നടത്തിയതായി വിവരങ്ങളുണ്ട്. ഡോക്ടർമാരുടെ മുറിക്കുള്ളിലെ ഡയറി കുറിപ്പുകൾ രണ്ടു വർഷത്തെ ആസൂത്രണം വെളിപ്പെടുത്തുകയാണ്. പകർച്ചവ്യാധി സമയത്ത് ഉമറും മുസമിലും അൽ ഫലാഹിൽ ഒത്തുചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ചുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഫോടനത്തിന് മുൻപ് ഇന്ത്യ ഗേറ്റിലെ യുദ്ധ സ്മാരകത്തിന്റെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനും ഇവർ ശ്രമിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ സംഘം അമോണിയം നൈട്രേറ്റ്, ആർ ഡി എക്സിന്റെ അംശം എന്നിവ ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ആദ്യം ഫരീദാബാദിൽ നിന്ന് ഈ ശേഖരം കണ്ടെടുത്തു. ഇത് മുസമ്മിലിനെ അറസ്റ്റ് ചെയ്യുകയും ഡൽഹി എൻ സി ആറിലൂടെ പതിനാറ് മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം I E D നിറച്ച I twenty പൊട്ടിത്തെറിക്കുകയും ഉമറിനെ രക്ഷപ്പെടാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ദില്ലിക്ക് പുറമെ അയോധ്യയും ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞു. നവംബർ ഇരുപത്തിയഞ്ചിന് രാമക്ഷേത്രത്തിന് മുകളിൽ കാവി പതാക ഉയർത്തുന്നതിനിടയിൽ അവർ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നും വിശ്വസനീയ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ട്. ഉക്കാസെ സംബന്ധിച്ച വിവരങ്ങൾക്ക് ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തുന്നതിനും പാകിസ്ഥാൻ ഭീകരവാദിയുമായുള്ള ഉക്കാസയുടെ ബന്ധം സ്ഥാപിക്കുന്നതിനും അന്വേഷകർ ഇപ്പോൾ വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹകരണം തേടുന്നുണ്ട്. എല്ലാ എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകളും വിദേശ കൈമാറ്റങ്ങളും പരിശോധിച്ചു വരികയാണ്. തുർക്കി ബന്ധമാണ് ഈ കേസിന്റെ കാതലെന്നും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. News desk Karma News.